Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് വീണ്ടും ഒരു അടിപൊളി നാടൻ റോസിൻ്റെ combo ഓഫർ ആയിട്ടാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡിൽ വരുന്നൊരു combo ആണ്. ഫസ്റ്റത്തെ റോസ് എന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ദേ ഈ ഒരു കളറിൽ വരുന്നതാണ്. രണ്ടാമതായിട്ട് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓർക്കിഡ് റോസിൻ്റെ പ്ലാന്റ്സ് ആണ് രണ്ടാമതായിട്ട് കോംബോയിൽ കൊണ്ടുവന്നേക്കുന്നത്. മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നല്ല സ്മെല്ലുള്ള ദേ ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൺ റോസ് ആണ് കേട്ടോ മൂന്നാമതായിട്ട് കോംബോയിൽ കൊണ്ടുവന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള റോസസ് ആണ് കേട്ടോ ഈ ഒരു കോംബോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ കാറ്റലോഗ് പ്രൈസ് എല്ലാം 150 180-ക്കകത്ത് വരുന്ന വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു combo ആണ്. വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്കും പുതുതായിട്ട് ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു combo ഉപകാരപ്പെടും കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് വെച്ചിട്ടുള്ളൊരു combo ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇത് ഈ ഒരു ക്രീപ്പറാണ് കേട്ടോ. പെർഫ്യൂം ബ്രീസ് എന്ന് പറയുന്ന ഈ ഒരു ഐഡിയ ആണ്. നല്ല രസമാണ് പൂക്കൾ കാണാനായിട്ട്. ക്ലൈംബർ വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് റെയറായിട്ട് വരുന്ന കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുള്ളൊരു combo ആണ്. അപ്പോൾ അത്യാവശ്യം റേറ്റ് ഉള്ളൊരു combo ആണ് കേട്ടോ. ഇത് വളരെ ചീപ്പായിട്ടുള്ളൊരു combo അല്ല. നമ്മൾ 10 റോസ് combo 500 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് വെച്ചിട്ടുള്ളൊരു combo ആണ്. പനിനീർ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ പനിനീർ റോസിൻ്റെ വരുന്നത്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് പനിനീർ റോസിൻ്റെത്. ഏകദേശം പൂക്കൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള പ്ലാന്റാണ്. പനിനീർ റോസ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. കുഞ്ഞിലേ പൂക്കുന്നത്, നല്ലോണം വളർന്നിട്ട് പൂക്കുന്നത്. ഇത് കുഞ്ഞിലേ പൂക്കുന്നതാണ് കേട്ടോ. പിന്നെയുള്ളത് 7 ഡേയ്സ് റോസ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളത് ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന 7 ഡേയ്സ് റോസാണ് അടുത്തതുള്ളത്. ഈ ഒരു കോംബോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള combo ആണ്. കുറച്ച് റെയറായിട്ട് വരുന്ന ഓൺ റൂട്ടഡ് കോംബോസ് ആണ് കേട്ടോ. പിന്നെയുള്ളത് ദേ ഈ ഒരു കമ്മൽ റോസ് ആണ്. വൈറ്റ് കമ്മൽ റോസ് ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. നല്ലൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ് കമ്മൽ റോസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയക്കുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ വന്നിട്ട് നമ്മുടെ പട്ട് റോസില്ലേ, അപ്പോൾ നല്ല ഭംഗിയുള്ള പട്ട് റോസാണ്. നിറയെ പൂക്കൾ പിടിക്കും. നമ്മുടെ സാധാരണ ചാണകപ്പൊടിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ തന്നെ നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവുന്ന പട്ട് റോസാണ് കേട്ടോ കോംബോയിൽ അടുത്തതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ലൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഓൺ റൂട്ടഡ് മാത്രം വരുന്നൊരു combo ഓഫറാണ്. നിങ്ങൾക്ക് ഓൺ റൂട്ടഡും നാടൻ ബഡ്ഡിങ്ങും മിക്സഡ് ആയിട്ട് വരുന്നൊരു combo ഉണ്ട്. 500 രൂപ പ്ലസ് 130 രൂപ കൊറിയർ ചാർജിൽ വരുന്നുണ്ട്. പിന്നെ ഓൺ റൂട്ടഡ് മാത്രമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു combo ഉണ്ട് കേട്ടോ. പിന്നെയുള്ളത് വൈറ്റ് ക്രീക്രി റോസാണ്. ഇത് കുറച്ച് റെയറാണ് കേട്ടോ. വൈറ്റ് ക്രീക്രി റോസ് അങ്ങനെ കിട്ടാനില്ല. അത്യാവശ്യം റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. വൈറ്റും അകത്തിങ്ങനെ ഒരു പീച്ച് പിങ്ക് ഷെയ്ഡിലായിരിക്കും അകം വരിക. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഓൺ റൂട്ടഡ് ആണ്. നമ്മൾ ഇതുവരെ ഇങ്ങനൊരു ഓൺ റൂട്ടഡ് combo നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. സാധാരണ summer snow, Kashmiri, pink button ഇതൊക്കെ വെച്ചിട്ടുള്ള കോമ്പോസാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള കാര്യം 10ഉം 10 വെറൈറ്റി ആയിട്ടുള്ള റോസസ് വെച്ചിട്ടുള്ള ഒരു combo ഓഫറാണ് കേട്ടോ. പിന്നെ അതേ ഈ ഒരു വെറൈറ്റി വരുന്നുണ്ട്. പീച്ച് ക്രീക്രി റോസാണ്. അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു combo ആണ്.
പ്രൈസ് വരുന്നത് 999 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി combo ഓഫർ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് 999 പ്ലസ് CC അടച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരിക കേട്ടോ. Thank you.